സഹോദരനെ കാണാൻ പുറപ്പെട്ട സിരിയാദി എന്ന യുവതിയെയാണ് reticulated python ഇനത്തിലുള്ള പെരുമ്പാമ്പ് ആക്രമിച്ചത്. 30 അടി നീളമുള്ള ഭീമൻ പാമ്പ് യുവതിയുടെ കാലിൽ പിടിമുറുക്കുകയായിരുന്നു. യുവതിയെ വരിഞ്ഞുമുറുക്കി കൊന്ന ശേഷം വിഴുങ്ങി. യുവതി തിരിച്ച് വീട്ടിലെത്താതെ വന്നതോടെ കുടുംബം അന്വേഷിച്ചിറങ്ങി. യുവതി തന്റെ വീട്ടിലെത്തിയില്ലെന്ന് സഹോദരനും അറിയിച്ചു. ഇതോടെ യുവതി സഞ്ചരിച്ച വനമേഖലയിൽ തിരച്ചിൽ ആരംഭിച്ചു. കുറ്റിച്ചെടികൾക്കിടയിൽ യുവതിയുടെ ചെരുപ്പുകൾ ഭർത്താവ് കണ്ടെത്തി. അടുത്തുതന്നെ അസാധാരണമാം വിധം വയറുവീർത്ത ഭീമൻ പാമ്പിനെയും കണ്ടു. പാമ്പിന്റെ വായിൽ യുവതിയുടെ കാൽ കണ്ടെത്തുകയായിരുന്നു. നാട്ടുകാരെ വിവരമറിയിക്കുകയും പാമ്പിനെ കൊന്ന യുവതിയുടെ മൃതദേഹം പുറത്തെടുക്കുകയുമായിരുന്നു. ഒരു മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് ഇൻഡോനേഷ്യയിൽ മനുഷ്യനെ reticulated python വിഴുങ്ങുന്നത്. ജൂൺ 6-ന് സൗത്ത് സുലവേസിയിൽ തന്നെ 45-കാരിയെ 16 അടി നീളമുള്ള reticulated python വിഴുങ്ങിയിരുന്നു. സൗത്ത് ഈസ്റ്റ് സുലവേസി, ജാംബി, മുനാദ്വീപ്, വെസ്റ്റ് സുലവേസി എന്നിവിടങ്ങളിലും സമാന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും നീളം കൂടിയ പാമ്പാണ് reticulated python. 20 മുതൽ 28 അടി വരെ നീളം വയ്ക്കുന്ന ഇവയ്ക്ക് 145 കിലോഗ്രാം വരെ ഭാരമുണ്ടാകും. International desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.